ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, നാം ഓശാന ഞായറാഴ്ചത്തേക്ക് ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ഈശോയുടെ പീഡാനുഭവ മരണ ഉത്ഥാന രഹസ്യങ്ങളുടെ ആഘോഷവും അനുസ്മരണവും ഏറ്റവും ഭംഗിയായിട്ട് കൊണ്ടാടുന്ന ദിവസങ്ങളിലേക്ക് നാം എല്ലാവരും പ്രവേശിച്ചു കഴിഞ്ഞു. 50 നോയമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണല്ലോ ഓശാന ഞായറാഴ്ച മുതൽ ഈസ്റ്റർ വരെയുള്ള, ഉയർപ്പ് ഞായർ വരെയുള്ള ഈ ദിവസങ്ങൾ നമ്മൾ കൊണ്ടാടുക. ഈശോയുടെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനമാണല്ലോ ഓശാന ഞായറാഴ്ച നമ്മൾ കൊണ്ടാടുക. ഈശോ തൻ്റെ പ്രിയപ്പെട്ട രണ്ട് ശിഷ്യന്മാരെ പറഞ്ഞയക്കുന്നുണ്ട്, നിങ്ങൾ ഗ്രാമത്തിലേക്ക് പോയി അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ കാണുന്ന കഴുതയെ എനിക്ക് വേണ്ടി അഴിച്ചുകൊണ്ട് വരിക. പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, വാഗ്ദാന പേടകം ദൈവമായ കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളമായ വാഗ്ദാന പേടകം ജെറുസലേമിലേക്ക് പ്രതിഷ്ഠിക്കുവാൻ വേണ്ടി ദാവീദ് രാജാവ് കൊണ്ടുപോകുമ്പോൾ ഓശാന വിളികളോടുകൂടിയാണ് ജെറുസലേമിൽ അവരെ സ്വീകരിക്കുന്നതുമെല്ലാം. ഈ വാഗ്ദാന പേടകത്തിന് മറ്റൊരു പ്രത്യേകതയുള്ളതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അത് കരുവേലക മരം കൊണ്ട് നിർമ്മിതമാണ്. അതിൻ്റെ അകത്ത് മൂന്ന് കാര്യങ്ങളാണ് ഈ വാഗ്ദാന പേടകത്തിൻ്റെ അകത്തുണ്ടായിരുന്നത്. ദൈവകൽപ്പനകളുടെ ഫലകം ഉണ്ടായിരുന്നു, ഭക്ഷിക്കുവാനുള്ള അപ്പമായ മന്ന ഉണ്ടായിരുന്നു, അഹറോൻ്റെ അംശവടി ഉണ്ടായിരുന്നു. ഇത് മൂന്ന് കാര്യങ്ങളാണ് സൂചിപ്പിക്കുക. പുതിയ നിയമത്തിൻ്റെ വാഗ്ദാന പേടകമായ ഈശോയുടെ ജെറുസലേമിലേക്കുള്ള ഈ പ്രവേശനത്തിൽ വാഗ്ദാന പേടകമായ ഈശോ ദൈവവചനമായ വചനമാകുന്ന ഈശോയാണ് കൽഫലകത്തിന് പകരമായി ജെറുസലേമിലേക്ക് പ്രവേശിക്കുക. വീണ്ടും നമ്മൾ രണ്ടാമതായിട്ട് ജീവൻ്റെ അപ്പമായിട്ട് നമുക്ക് വേണ്ടി മുറിക്കപ്പെട്ടു തന്നവൻ മന്നായിക്ക് പകരം സ്വജീവൻ തന്നെ അപ്പമായിട്ട് നമുക്ക് നൽകുകയാണ്. അഹ്റോൻ്റെ വടി പഴയ നിയമത്തിൽ പൗരോഹിത്യത്തിൻ്റെ അടയാളമായിരുന്നുവെങ്കിൽ നിത്യപുരോഹിതനായ ഈശോ തന്നെയാണ് അഹ്റോൻ്റെ വടിക്ക് പകരമായിട്ട് വാഗ്ദാന പേടകമായിട്ട് ജെറുസലേമിലേക്ക് ബലിയർപ്പിക്കപ്പെടുവാൻ വേണ്ടി പോകുക. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ജെറുസലേമിൽ അർപ്പിക്കപ്പെടുവാൻ പോകുന്ന കുഞ്ഞാടിനെ 3 ദിവസം 4 ദിവസം മുൻപ് ജെറുസലേം ദേവാലയത്തിൽ നമ്മൾ സമർപ്പിക്കണം. ഇവിടെ പുരോഹിതന്മാർ ആ ബലിമൃഗത്തെ പരിശോധിച്ച് യാതൊരു കുറവുമില്ലാത്ത മൃഗത്തെ വേണം ദൈവത്തിന് ബലിയർപ്പിക്കുവാൻ.
ഈശോയും അതുപോലെ തന്നെ ദേവാലയത്തിൽ, ജെറുസലേം ദേവാലയത്തിൽ 3 ദിവസങ്ങൾക്ക് മുമ്പ് ചെല്ലുകയും എല്ലാവിധ പരിശോധനകൾക്ക് വിധേയപ്പെട്ട് കഴിയുമ്പോഴും പറയുന്ന കാര്യം ഇതാണല്ലോ, ഈ മനുഷ്യനിൽ യാതൊരു കുറ്റവുമില്ല. അങ്ങനെ നിഷ്കളങ്കനായ കുഞ്ഞാടായ മിശിഹായാണ് ഓശാന ഞായറാഴ്ച നമുക്ക് വേണ്ടി ബലിയർപ്പിക്കപ്പെടുവാനും വേണ്ടി ഗാഗുൽത്തായിലേക്ക് പോകുവാൻ വേണ്ടിയായിരിക്കുക. നമുക്ക് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഓർക്കാം, നമ്മളും കർത്താവിന് വേണ്ടി മാറ്റപ്പെട്ട കഴുതകളാകുവാൻ, ആർക്കും ഒരിക്കലും പ്രതീക്ഷിക്കപ്പെടാത്ത നമ്മുടെ ഹൃദയങ്ങൾ കർത്താവിനെ വഹിക്കുവാനുള്ള കഴുതകളായിട്ട് നമ്മുടെ ജീവിതങ്ങൾ മാറ്റപ്പെടുമ്പോഴാണ് നമുക്കും വലിയ അംഗീകാരവും അഭിവൃദ്ധിയും എല്ലാം ഉണ്ടാകുക. നമുക്ക് ഈ ഓശാന ഞായറാഴ്ച ആരംഭിക്കുന്ന ഈ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയം ആരും ഒരിക്കലും കയറാത്ത, മറ്റുവിധ പലവിധ ചിന്തകൾ കൊണ്ട് പ്രലോഭിതമാകാത്ത നല്ലൊരു ഹൃദയം കർത്താവിന് വേണ്ടി, അവൻ്റെ ഓശാനയ്ക്ക് വേണ്ടി നമുക്ക് മാറ്റിവെക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.